പറഞ്ഞത് എടവണ്ണപ്പാറ മേഖലയിലെ SKSSFന്റെയും SAMASTHAയുടെയും ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെയും ഒക്കെ പ്രവർത്തകന്മാർ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകണം. ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, പ്രശ്നങ്ങളില്ലാതിരിക്കാൻ, ഐക്യമുണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? ഈ സ്ഥാപനത്തിൽ CIC ഒഴിവാക്കിയിട്ട് SAMASTHA ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്താൽ ആർക്കാണ് പ്രശ്നമുള്ളത്? ഇവിടെ പറയുന്നു സ്വാദിഖ് അലി തങ്ങൾക്കെതിരാണെന്ന്. ഞങ്ങൾ പോലും, ഞങ്ങളെന്ന് മാത്രമല്ല, കമ്മിറ്റി മീറ്റിംഗിൽ പോലും പറഞ്ഞതെന്താ? സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ, സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം വഹിക്കുന്ന ജാമിഅയുടെ ജൂനിയർ കോളേജ് ഉൾപ്പെടെ, അല്ലെങ്കിൽ സ്വാദിഖ് അലി തങ്ങൾ നേതൃത്വം വഹിക്കുന്ന ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, SAMASTHA ജംഇയ്യത്തുൽ ഉലമ എതിർക്കാത്ത ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഈ കമ്മിറ്റിയുടെ കീഴിൽ തന്നെ ഈ സ്ഥാപനത്തിൽ നടക്കട്ടെ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഈ സംഗമത്തിൽ വെച്ചുകൊണ്ടും ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്കാരോടും എതിർപ്പില്ല. എന്തിനാണ് 40 അംഗ മുശാവറ എടുത്തൊരു തീരുമാനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അത് തന്നെ വേണമെന്ന് ശാഠ്യം പിടിച്ച് ഈ കേരളക്കരയിലെ, ഈ മലപ്പുറത്തെ, ഈ എടവണ്ണപ്പാറയിലെ മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കി, SAMASTHA ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർക്കിടയിൽ വിദ്വേഷങ്ങളുണ്ടാക്കി പ്രവർത്തിക്കുന്നത്? അതുകൊണ്ട് ഇതിന്റെ മാനേജ്മെന്റ് ഭാരവാഹികളിൽ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്ന ആളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, അവരോടൊക്കെ ഞങ്ങൾക്ക് ബഹുമാനമാണ്, ആദരവാണ്, ഒരു വെറുപ്പുമില്ല. കണ്ടാൽ മുണ്ടണം, സംസാരിക്കണം, എല്ലാം വേണം, സൗഹൃദങ്ങൾ വേണം. പക്ഷേ ആദർശ സംബന്ധമായി ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ, ഇതിന്റെ മാനേജ്മെന്റ് ഭാരവാഹികൾ ഈ പ്രവർത്തകന്മാരുടെ വികാരങ്ങൾ കാണണം.